41 ദിവസത്തെ കഠിനവ്രതം നോറ്റ് തുളസിമാല കഴുത്തിലണിഞ്ഞ് ഇതുവരെ ചെയ്ത പാപകർമ്മങ്ങൾ നെയ്ത്തേങ്ങയിൽ നിറച്ച് ഇരുമുടിക്കെട്ട് ശിരസിലേന്തി നഗ്നപാദരായി ശബരിമല ലക്ഷ്യമാക്കി പദം വെച്ച് നീങ്ങുന്ന അയ്യപ്പന്മാർ. തത്വമസി എന്ന സാമവേദവാക്യത്തിലൂടെ ഭക്തനെയും ഭഗവാനെയും ഒന്നായി കാണുന്ന ഒരേ ഒരു സന്നിധി, സാക്ഷാൽ ശബരിമല സന്നിധി. ശബരിമല സന്നിധിയിലെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് എത്ര പേരുണ്ടായിരുന്നാലും അന്നദാനം നൽകുന്നതിന് വിപുലമായ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. സന്നിധാനത്തെ അന്നദാന മണ്ഡപത്തിൻ്റെ പ്രവർത്തനങ്ങൾ രാവിലെ 6 മണി മുതൽ ആരംഭിക്കുന്നു. 11 മണിവരെ പ്രഭാത ഭക്ഷണം ലഭിക്കും. ഉച്ചയ്ക്ക് 12 മുതൽ 3:30 വരെയാണ് ഉച്ചഭക്ഷണം. പുലാവും കറികളുമാണ് ഉച്ചഭക്ഷണം. രാത്രി 6:30 മുതൽ ഭക്തരുടെ തിരക്ക് അവസാനിക്കുന്നതുവരെ അത്താഴവും നൽകുന്നുണ്ട്. ഒരേ സമയം 1000 പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന തരത്തിലാണ് ഊട്ടുപുര ഒരുക്കിയിട്ടുള്ളത്. ഭക്തജനത്തിരക്ക് കൂടുന്നതിനനുസരിച്ച് 2500 പേരെ ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ ക്രമീകരിക്കാൻ കഴിയും. ഭക്ഷണാവശിഷ്ടങ്ങൾ അതാത് സമയത്ത് തന്നെ പവിത്രം ശബരിമലയുടെ വോളണ്ടിയർമാർ ഇൻസിനറേറ്ററിൽ എത്തിക്കുന്നുണ്ട്. 50 സ്ഥിരം സ്റ്റാഫുകളും 200 ദിവസവേതനക്കാരും ചേർന്നാണ് ശബരിമലയിൽ എത്തുന്ന ഭക്തർക്ക് ഭക്ഷണമൊരുക്കുന്നത്.